നമുക്കറിയാം ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് മാർക്കോയും Unnimukundan ഉമാണ്. നിങ്ങൾ ഉറപ്പായിട്ടും marco കണ്ടവരായിരിക്കും. എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 300 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ തെലുങ്കിൽ 5 കോടി കടന്നിരിക്കുകയാണ് marco. അത് നിങ്ങളെല്ലാം അറിഞ്ഞാണോ? എന്തായാലും പ്രേമലുവും തെലുങ്കിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. അത് കഴിഞ്ഞ് ഏറ്റവും നല്ല പെർഫോമൻസ് ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്ന മാർക്കോയാണ്. എന്തായാലും ബോളിവുഡിൽ വേറെ ലെവൽ ഹിറ്റായി. തമിഴിൽ മാത്രമേ ഉള്ളൂ ജസ്റ്റ് ഒന്ന് ക്ലിക്കാതെ പോയത്. അതെന്താണെന്ന് പോലും അറിയില്ല. എന്തായാലും തമിഴും ഇപ്പോൾ നമ്മളെ മലയാളം ഓഡിയൻസിൻ്റെ ആ ഒരു ടൈപ്പ് ഓഫ് അപ്രോച്ചിലേക്ക് പോയെന്ന് തോന്നുന്നു. കാരണം മെയ്യഴകനൊക്കെ പോലത്തെ സിനിമയ്ക്ക് അവിടെ നല്ലൊരു പ്രാധാന്യം ലഭിക്കുന്നു എന്ന് തന്നെ പറയണം. എന്തായാലും marco OTT ഇറങ്ങുമ്പോൾ ഇതിലേക്കായിട്ട് നല്ല റെസ്പോൺസ് കിട്ടും എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും ഇപ്പോൾ Unnimukundan ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കിട്ടുകൊണ്ട് പറഞ്ഞൊരു കാര്യമാണ്. അതായത് തൻ്റെ ബോഡി ബിൽഡിങ്ങിൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് സൽമാൻ ഖാനാണ് എന്നാണ് ഇപ്പോൾ നമ്മുടെ Unnimukundan പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ കണ്ടാണ് താൻ ഡേ ടു ഡേ വർക്കൗട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്കും എല്ലാം കൊണ്ടാണ് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ബോഡി ഇതുപോലെ തന്നെ നിൽക്കുന്നത്. അത് തന്നെയാണ് തൻ്റെ ഇൻസ്പിറേഷനും അത് തന്നെയാണ് താൻ മുന്നോട്ട് വെക്കുന്നതെന്നുമാണ് ഇപ്പോൾ Unnimukundan പറയുന്നത്. സോ അദ്ദേഹത്തിൻ്റെ ഇൻസ്പിറേഷൻ, ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ ബോഡി ബിൽഡിങ്ങിൽ അത് സൽമാൻ ഖാനാണെന്നാണ് ഇപ്പോൾ Unnimukundan പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം Unnimukundan മലയാളം ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്നത് എന്താ പറയുക, മോളിവുഡ് സൽമാൻ ഖാൻ എന്ന് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡി ബൈസപ്സ് ഫുൾ വേറെ ലെവൽ എന്ന് തന്നെ പറയണം. സോ എന്തായാലും മാർക്കോയിലും അത് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ആ ഒരു ബോഡി പ്രസൻസ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രസൻസ് എന്നൊക്കെ പറയുന്നത് വേറെ ലെവലാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളുടെ ബോഡി ബിൽഡിങ്ങിലെ ഇൻസ്പിറേഷൻ ആരാണ് അതുകൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.